ഹബീബി, മുസാഫിറിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അനുഭവിക്കുന്നതാണ്. അതായത് ഞാനിപ്പോൾ ഉള്ളത് ponnani ഹാർബറിലാണ്. എല്ലാവരും നല്ല തിരക്ക് പിടിച്ചൊരു സമയമാണ്. കാരണം ponnani harbour സജീവമാവുന്ന സമയമാണ്, ഒരു ആറു മണി ടു ഏഴ് മണി. കാരണം ബോട്ടുകളൊക്കെ വന്നിട്ടുണ്ട് നല്ല നല്ല മത്സ്യങ്ങളായിട്ട്. വളരെ നല്ലൊരു ടൈമാണ്. ഇതാ നമ്മുടെ കൂടെ സാധിക്കട്ടെ. സാധിക്ക, അസ്സലാമു അലൈക്കും.
ഞാൻ ബോട്ടിൽ പോണ കടലിൽ പോണ ആളാണ്.
അതെ, അസ്സലാമു അലൈക്കും. പേരെങ്ങനെയാ?
ഏ
പേര് ഇസാക്ക. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഈ bott ജീവിതം, അതായത് നിങ്ങളാണല്ലോ അനുഭവിക്കുന്നത്, നമ്മളൊന്നും ഇതുവരെ അനുഭവിക്കാത്തൊരു സംഭവമാണ്. ഇപ്പോൾ ഈ ബോട്ടിന് ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ഉണ്ടെന്ന് കാണുന്ന ഞാൻ ആദ്യമായിട്ടാണ്.
അതെ അതെ അതെ.
അപ്പോൾ എത്ര ദിവസം എടുക്കും നിങ്ങൾ കടലിലുണ്ടാവും?
ഞങ്ങളൊരു അഞ്ച് ദിവസം നാല് ദിവസമൊക്കെ കിടക്കും കടലിൽ കടലിൽ കിടക്കും.
കടലിൽ വെക്കും. ആ, അപ്പോൾ ഉറക്കവും കാര്യങ്ങളൊക്കെ?
ഉറക്കം കാര്യങ്ങളൊക്കെ നമ്മൾ ക്യാബിൻ റൂമുണ്ട്, അതിൽ കിടക്കും, വിലോസിൽ കിടക്കും.
ആ ആ
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം പണി കഴിഞ്ഞാലും രാത്രി വലിക്കാറൊന്നുമില്ല, ഇപ്പോൾ ആങ്കർ വെക്കലാണ്, രാത്രി പണിയൊന്നുമില്ല.
അതെ. ആ ഹാ
പിന്നെ മാന്തളക്ക് കരിക്കടിച്ച പിന്നെ ചെറിയ കരിക്കടി മാന്തളൊക്കെയാണ് ഉള്ളത്.
ആ
അപ്പം നമ്മൾക്കായിട്ടുള്ള ചെറിയ റിസ്ക് മാത്രമേ ഉള്ളൂ, വലിയ പണി കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
ആ അതെ.
അതായത് ഇരുപത്തിരണ്ട് റുപ്യ പതിനഞ്ച് റുപ്യ ഇരുപത് റുപ്യൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൂ.
ആ ആ
കാരണം ചൈന ബോട്ടെന്ന് പറഞ്ഞാൽ അവർ വലിയ ബോട്ടുകൾ വലിക്കുന്നതാണ്. ഒരു അഞ്ച് ദിവസം ആറ് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് വരിക.
അതെ.
അത് കഴിഞ്ഞ് വരുമ്പോൾ അവർക്കൊരു എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പത്ത് റുപ്യ പതിനഞ്ച് റുപ്യൊക്കെ തന്നെ പണിയൊക്കെ ഉണ്ടാവും. പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം റുപ്യേൻ്റെ പണിയൊക്കെ ഉണ്ടാവും.
ആ ആ ഹാ
അപ്പോൾ അവർക്കും പണി മോശമാണ്, മൊത്തത്തിൽ കടലിലും വളരെ മോശമാണ്.
ആ
മറ്റല്ലാത്ത വേറെ ഐറ്റം മീനുകളൊന്നുമില്ല കടലിൽ.
ആ ഇതിങ്ങനെ അപ്പോൾ ആരെങ്കിലും ഒരാൾ ഉണർന്നിരിക്കുമോ?
ആ ഉണർന്നിരിക്കുന്ന ആൾ ഒന്ന് ക്യാപ്റ്റൻ ഉണ്ടാവും.
അപ്പോൾ എത്ര ആളുണ്ടാവും നിങ്ങൾ?
ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ സ്രാങ്ക് എന്ന് പറയും.
ആ ആ
പിന്നെ രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞാൽ എടസ്രാങ്ക് ഉണ്ടാവും.
ഈ സ്രാങ്ക് എന്ന് പറഞ്ഞാൽ ഈ കപ്പൽ bott നിയന്ത്രി ഓടിക്കുന്ന.
ഏയ് ഇത് ഓടിക്കുന്ന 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 നിയന്ത്രിക്കുന്ന ആൾ.
ആ
പിന്നെ അയാൾക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ എടസ്രാങ്ക് എന്ന് പറഞ്ഞ ഒരാളുണ്ടാവും.
ആ
രണ്ടാമത് ഒരു ആളെ നിശ്ചയിച്ചിട്ടുണ്ട്, കള്ളിത്തെ പണികളും ഇഞ്ചിൻ്റെ പണികളും അതേമാതിരി വലൻ്റെ പണികളും കാര്യങ്ങളൊക്കെ എടുക്കാൻ.
ആ ആ ആ ആ ആ
അപ്പോൾ അതിന് വേണ്ടിയുള്ള ആളാണ് അത് നിൽക്കുന്നത്.
അതെ,
പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ ഡെക്കൻ്റെയാണ്, ബാക്കിയുള്ള ആറ് അഞ്ച് പേര് ഡെക്കൻ്റെയാണ്.
ഡെക്കൻ്റെകള്.
ഡെക്കൻ്റെ എന്ന് പറഞ്ഞാൽ ഇവിടെ മുകളിലുള്ള പണികൾ കാര്യങ്ങൾ, സ്റ്റോറിലെ മീൻ ഐസ് വെക്കുക, വല പിടിക്കുക, മറ്റുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചോറും ഇങ്ങനെ കാര്യങ്ങൾ സാധനങ്ങൾ വെക്കുക.
ആ ആ ആ
നമ്മൾ ജീവിതമാർഗ്ഗമല്ലേ, നമ്മൾ കഴിക്കാനും വേണ്ടത്.
അതെ അതെ അതെ.
നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കിടക്കുന്നല്ലേ, അപ്പോൾ അതിനുള്ള ഒരാളുണ്ട്.
ഏ ഏ
ബാക്കിയുള്ള എല്ലാവരും ശേഖരിച്ച് പണിയെടുക്കും, എല്ലാവരും കൂടെ ശേഖരിച്ച് പണിയെടുക്കും.
ആ ഹാ ഹാ അപ്പോൾ ഇപ്പം അപ്പോൾ എത്ര ആളായി?
അങ്ങനെ തന്നെയാണ്.
അഞ്ചാള് ഡെക്കന്മാര്, ഏഴാളുണ്ടാവും.
ആ ആ മൊത്തം ഏഴാളുണ്ടാവും. ആ ഏഴാളുണ്ടാവും. ചിലപ്പോൾ വലിയ ബോട്ടിലാണെങ്കിൽ പത്താൾ പന്ത്രണ്ടാളൊക്കെ ഉണ്ടാവും. ചെറുമാതിരി ബോട്ടിലാണെങ്കിൽ എട്ടാൾ ഏഴാളൊക്കെ ഉണ്ടാവും.
ഉണ്ടോ?
പിന്നെ അതിൻ്റെ ചെറിയ ബോട്ടിലാണെങ്കിൽ ആറാൾ അഞ്ചാളൊക്കെ ഉണ്ടാവും. ബോട്ടിനനുസരിച്ച് സെറ്റപ്പിനനുസരിച്ചിട്ട്.
അതല്ലേ.
അതെ അതെ.
ഇൻഷാല്ല നമുക്ക് ഒരു ദിവസം പിന്നീട് പിന്നീടാവാം. ഇപ്പം എന്തായാലും സമയമില്ല, യാത്ര ഇങ്ങനെ തുടരുകയാണല്ലോ. ഒരു ദിവസം നമുക്ക് ഇവരുടെ കൂടെ യാത്ര ചെയ്ത് അവിടുത്തെ ഉൾക്കടലിലെ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കും തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്താൽ ഇതിങ്ങനെ പോയി കണ്ടാലോ ഇതിൻ്റെ അറകൾ.
ആ തീർച്ചയായിട്ടും കാണാം. ആ
അപ്പോൾ ഇതാണ് ബോട്ടിൻ്റെ മുകൾ ഭാഗം. വലിയ വലിയ വലകളുണ്ട് അല്ലേ സാധിക്ക?
ആ വലകൾ
ഇത് നാല് സൈഡിലിടുമോ? എത്ര വലയിടും?
ഓരോ വലയിട്ടുള്ള ഒരു ദിവസം
ഒരു വല ഇടണം. ഒരു വല രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ വലിക്കും. ചിലപ്പോൾ ആ രണ്ട് മണിക്കൂർ വലിക്കും.
വലിക്കൂ. എന്നിട്ട് ആ വലയോട് കൂടെ സ്റ്റോക്ക് ചെയ്ത് നോക്കുക.
ആ അല്ലല്ല, നമ്മൾ വല പിടിച്ചതിൻ്റെ ശേഷം മറ്റേ മീനൊക്കെ തെര തരംതിരിച്ചിട്ട് തരംതിരിച്ച് വെക്കും. തരംതിരിച്ച് ഓരോന്നും ഓരോന്നും ഓരോന്നായിട്ട് കള്ളിയിലാക്കി വെക്കും.
നമ്മളെ ബോട്ടിൽ എല്ലാ ബോട്ടിലും വെള്ളടിക്കാൻ ഒരാളുണ്ടാവും.
അതെ അതെ അതെ, അങ്ങോട്ട് പോലെ അല്ലേ? ഇട്ടാ എങ്ങനെ ഇറങ്ങുക?
നിങ്ങൾ അത് ഇവിടെ ചവിട്ടി ഇറങ്ങേണ്ടി വരും.
ആ ഇത് പിടിച്ചതായിരിക്കാം. ഒന്ന് ഇറങ്ങി ഇറങ്ങി നോക്കാം നമുക്ക് എന്ത് ചെയ്യാം.
അതിന്റെ സ്റ്റെപ്പ് ചവിട്ടി സ്റ്റെപ്പ് ചവിട്ടിട്ട് ഇറങ്ങണം.
ആ നോക്കി.
ഇതാണ് എന്ത് ബോട്ടിന്റെ സ്റ്റോറേജ് അല്ലേ?
സോ സോ ഐസ് ഐസൊക്കെ കാണിച്ചു കൊടുത്താലേ.
അയ്യോ, ഈ ഐസ് നേരം ഇവിടുന്ന് എടുത്തിട്ട് പോകുന്നതാ?
ആ
ആ അത് പറ, നല്ല അടിപൊളി മീൻ മണക്കും കേട്ടാ. എന്നാലും കുഴപ്പമില്ല.
ഇതൊക്കെ ഇതൊക്കെ കാണിച്ചു കൊടുത്താലേ.
ആ ഇതൊക്കെ സ്റ്റോർ സാധനം കഴിഞ്ഞ് എടുത്ത് കൊടുത്തല്ലേ?
വഴുക്കണ്ട വഴുക്കണ്ട വഴുക്കണ്ട, കാലിച്ചിരി പോകും.
ഇല്ല ഇല്ല, ആ നോക്കാം നോക്കാം. അപ്പം ഇതാണ് ഒരു ആ ഇല്ല പോകുന്നില്ല പോകുന്നില്ല.
ഞങ്ങോട്ട് പോണ്ട കേട്ടോ.
അപ്പം ഇതാണ് ബോട്ടിൻ്റെ സ്റ്റോറേജ് എന്ന് പറയുന്നത്. ഇതുണ്ടല്ലേ? അയ്യോ, അപ്പോൾ സംഭവം ഈ മേളിൽ കാണുന്ന ഇത് മാത്രല്ലല്ലോ ഒരു bott,
അല്ലല്ല, ഉള്ളിൽ ഇതൊക്കെ
ഉള്ളിലാണ് ഇതിൻ്റെ മെയിൻ ഐറ്റംസ്.
ഉണ്ട്.
അപ്പോൾ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ പല സ്റ്റോർ ഐസ് ചെയ്ത് വെക്കും അല്ലേ?
ഇതിരിക്കുന്നുണ്ട്, ഇറക്കി ഐസ് ചെയ്യും.
ആ ചിലപ്പോൾ രണ്ട് ദിവസം
ആ രണ്ട് ദിവസം മൂന്ന് ദിവസം
അങ്ങനെ പ്രത്യേകിച്ചുണ്ടോ? എന്താ കിട്ടാന്ന് പറയാൻ പറ്റൂലല്ലോ.
ചിലപ്പോൾ ഡീസൽ കായൊക്കെ കടായിരിക്കും.
ആ
ഞങ്ങളെ ഞങ്ങളെ അധ്വാനം കഷ്ടമായിരിക്കും.
അതെ,
പിന്നെ ഈ ഡീസൽ തീർന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാശ് നമ്മൾ കൊടുക്കണം.
അത് വേണോ?
ആ പിന്നെ എന്തെങ്കിലും കിട്ടിയിട്ട് വേണം ആ കടയും തീർക്കണം, നമ്മളെ കയ്യിൽ എന്തെങ്കിലും തരാൻ.
ആഹാ, ഇതൊക്കെ ഒരു എന്താ പറയാ, ഒരു തൗഫീക്കാണ് അല്ലേ?
ഇതൊക്കെ കഴിച്ചിട്ട് വേണം, കടലിൽ നിന്ന് കിട്ടിയിട്ട് വേണം. അതെ, അള്ളാൻ്റെ ഒരു കഴിവാണ്.
അതെ, ഞാനേ ഇപ്പോൾ ponnani യിൽ പിന്നെ ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു സംഭവം എന്താ അറിയോ? ഭയങ്കര വിശ്വാസമുള്ള നിഷ്കളങ്കരായ ആളുകളാണ്. സ്നേഹിച്ചാൽ കൽബ് പറിച്ചു തരും, ഏ ദ്രോഹിച്ചാൽ
തീർച്ചയായിട്ടും കൗത്തെടുക്കും. ഇല്ലല്ലോ, സ്നേഹിച്ച കരള് കൊടുക്കും, ദ്രോഹിച്ച കരള് മാന്തും.
ആ മാന്തും അല്ലേ?
അതാണ് പൊന്നാനിക്കാർ.
അത് അത് ഞാൻ ഞാൻ ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കി. നിങ്ങളോട് തന്നെ പറയാലോ, പിന്നെന്താ.
അപ്പൊ എല്ലാവരും ഒരുപോലെ അല്ല, കുറേ അളവുണ്ട്.
അതെ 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 അതെ.
ആ പെട്ടെന്ന് മാന്തി എടുക്കൂല
അപ്പൊ എന്തായാലും നമുക്ക് മേലേക്ക് പോവാ അല്ലേ?
ഇൻഷാ അല്ലാ.
പിന്നിതാ
ആണ് സ്രാങ്ക് ഇരിക്കുന്നത്. ആളുകൾക്ക് കിടന്നുറങ്ങണം, പുതപ്പൊക്കെ കംപ്ലീറ്റ് ബ്ലാങ്കറ്റ് സാധനങ്ങളൊക്കെ.
ആ ബെഡ് ഒരു ഒരു കടൽ ലൈഫ് അല്ലേ, ഒരു bott ലൈഫ്. ഇത് സ്രാങ്കിന്റെ സ്ഥലം, പഴയ ടോർച്ചും കാര്യങ്ങളും.
ആ സ്രാങ്ക് ഓടിക്കണ ഇത് സ്റ്റയറിംഗ് ആണ്.
ആ അതല്ലേ?
കമ്പ്യൂട്ടർ വയലൻസ് മറ്റുള്ള ബോട്ടിലേക്ക് വിളിക്കാൻ.
ആ ഇതുണ്ടാവും അല്ലേ? നമുക്ക് നമ്മൾ എവിടെയുള്ളത്
ആ ഇതൊക്കെ ഏത് സ്റ്റെപ്പിലാണ് നമുക്ക് നാട്ടിലേക്ക് വിളിക്കാൻ ഉണ്ടാക്കാനൊക്കെ പറ്റും.
കിട്ടുമോ? ആ സാധാ ഫോണിന് കിട്ടൂല കടലിനാട്
സാധാ പോലെ അങ്ങോട്ട് എത്ര പുറത്ത് പോയാൽ കിട്ടൂല. ഇല്ല ഇല്ല.
കിട്ടൂല അല്ലേ?
ഇതില് നമുക്ക് എത്ര അ- അടുത്തുള്ള ബോട്ടുകളൊക്കെ പണി അറിയാനും വേറെ ജില്ലകളിലത്തെ പല ഭാഗത്ത് കാസർഗോഡ് ഏത് ഭാഗത്ത് പോയാലും അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചിട്ട് അവിടുത്തെ പണി
ആ അപ്പൊ ശരിക്കും പറഞ്ഞാ ഈ ബോട്ടുമായിട്ട് ചിലപ്പോൾ നമ്മൾ എത്തിപ്പെടുന്ന ആ ഉണ്ടോ?
കണക്ഷൻ ഉണ്ടാവും. ആ ഈ- ആ ബോട്ട് ഈ ബോട്ട് കണക്ഷൻ ഉണ്ടാവും, ഇതിൽ കണക്ഷൻ ഉണ്ടാവും. ഇത് വിളിച്ചാൽ ഇപ്പൊ ഈ ബോട്ട് കണ്ണൂർ പഠിക്കണ്ടെങ്കിൽ ഈ ബോട്ട് ponnani വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് വിളിച്ചാൽ ഫോണിൽ ഇതുപോലെ വിളിക്കാം, എവിടെ ഉള്ളത്, അവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ അറിയാം.
ആ കിട്ടൂല്ലേ? ആ ആ അപ്പൊ ഒരു ഐക്യം ഉണ്ടല്ലേ എല്ലാവരുടെ ഇടയിലും?
ഇത് കമ്പ്യൂട്ടർ. ആ എല്ലാവരും ഒരു ഐക്യത്തിൽ തന്നെ.
ഐക്യപരമായിട്ട് ഇപ്പൊ പണിയുള്ള സ്ഥലത്ത് ഇങ്ങോട്ട് പോരുമെന്ന് പറയും അല്ലേ?
ആ അങ്ങനെ അങ്ങോട്ട് പോരുന്നത്. ഇത് കമ്പ്യൂട്ടർ സാധനങ്ങളൊക്കെ ജി പി എസ്.
ആ അതെ അതെ അതെ. ഇത് കിടക്കുന്ന സ്ഥലല്ലേ?
ആള് കിടന്നുറങ്ങുന്ന രാത്രി കിടന്നുറങ്ങണ അതാണ് കിച്ചൺ പുറത്താണ്.
ഓ ഫുഡൊക്കെ ഇവിടുന്ന് തന്നെ ഉണ്ടാക്കല്ലേ?
ആ ചെമ്പ് സാധനം
ചെമ്പ് സാധനമൊക്കെ ഉണ്ട്. ഇത് ആ
എല്ലാ ഫുഡും ഉണ്ടാക്കും ഇവിടെ. ചാർജ് ഫുഡ്.
യെസ്. ഇതാ ഇവര് കടലിൽ വരില്ലേ പോകില്ലേ?
ഇവിടെ മീൻ ഇറക്കണ ആളാ.
മീനിറക്കുക. ആ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു harbour എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് തൊഴിൽ, ഒരാൾ ഒരുപാട് കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നൊരു സ്ഥലമാണ് അല്ലേ?
ഒരുപാട് ആളുകൾ കഴിഞ്ഞു പോകുന്നത്.
മീൻ ഇറക്കുന്നവര്, അതുപോലെ മീനെ വേർതിരിക്കുന്നവര് അല്ലേ?
ആ അതായത്
ഇങ്ങനെ ഈ വേർതിരിച്ചിട്ട് ഇങ്ങനെ ഇതാക്കുക അല്ലേ?
പല പല മീനുണ്ടാവും, എല്ലാം കൂടി വേറെ വേറെ കൊട്ടയാക്കിയിട്ട് വേറെ ആയിട്ട് ഇറക്കും.
ആ ഓക്കെ.
ആവോലി വേറെ, ഏക്കർ വേറെ എല്ലാം ആയിട്ട് ഇറക്കും. ഇതിപ്പോ മീനൊക്കെ ഇറക്കി കഴിഞ്ഞിട്ട് നിൽക്കണം.
അതെ അതെ.
രാവിലെ നേരത്തെ വന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു ആറ് ആറര മണി തുടങ്ങി.
ആ ഹാ. അപ്പോൾ എന്തായാലും തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഞാനിപ്പോൾ ഈ ഇതിൽ കാര്യമായിട്ട് പരിചയപ്പെടുത്തിയ ഈ ഒരു മത്സ്യം പിടിക്കാൻ പോകുന്ന ആളുകൾ, നമുക്കെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ തീന്മേശയിൽ മത്സ്യം എത്തിയത് തിന്ന് മാത്രമാണ് നമ്മളെ പരിചയം. അപ്പോൾ ഒരുപാട് ആളുകളുടെ പരിശ്രമങ്ങൾക്ക് പിന്നിലാണ് നമുക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു അനുഭവങ്ങളൊക്കെ നേരിട്ട് അനുഭവിച്ചു. ഇൻഷാ അള്ളാ പിന്നീടൊരിക്കൽ എന്ത് ചെയ്യും, ഒരു ദിവസം ഇവരെ കൂടെ കടലിൽ പോയിട്ട് അത് അനുഭവിച്ചറിയും. അപ്പോൾ കാത്തിരിക്കുക, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.